Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് കാർഡിന് അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ പേർക്കും തരം മാറ്റി കാർഡ് നൽകുന്നതാണ്. മാറിവരുന്ന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾക്കനുസരിച്ച് ഏറ്റവും അർഹരായവരെ ഉൾപ്പെടുത്തി മുൻഗണനാ കാർഡ് പരിഷ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും മാനദണ്ഡങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിയാണ് പിങ്ക് കാർഡ് നൽകുന്നത്. എല്ലാ നീല വെള്ള കാർഡുകാരും അതുപോലെ തന്നെ പിങ്ക് കാർഡുകാരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും പലതും ലഭിക്കണമെങ്കിൽ എ വൈ മഞ്ഞ റേഷൻ കാർഡോ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡോ ഉണ്ടായിരിക്കേണ്ടതാണെന്ന് നമുക്കറിയാവുന്നതാണ്. മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിനും എ വൈ മഞ്ഞ റേഷൻ കാർഡിനുമൊക്കെ സൗജന്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ റേഷൻ കട വഴി അരിയും ഗോതമ്പും ഒക്കെ വിതരണം ചെയ്യുന്നത്. ഭക്ഷ്യവിഹിതം ഇവർക്ക് കൂടുതലായിട്ടാണ് ലഭിക്കുന്നത്. നീല വെള്ള കാർഡുകാർക്ക് വളരെ കുറഞ്ഞ അരി വിഹിതം അല്ലാതെ മറ്റു സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളൊന്നും തന്നെ കാര്യമായിട്ട് ലഭിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അൻപത് ലക്ഷത്തിലധികം പേരാണ് നീല വെള്ള കാർഡുകാരിൽ നിലവിൽ ഉള്ളത്. മുൻഗണനാ കാർഡുകൾ ഉണ്ട് എങ്കിൽ സൗജന്യ റേഷൻ മാത്രമല്ല, മിക്കവർക്കും ആയുഷ്മാൻ ഭാരത് കാരുണ്യ ഇൻഷുറൻസിൻ്റെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ കുടുംബ ചികിത്സാ ഇൻഷുറൻസ്, മാസം പതിനയ്യായിരം ലിറ്റർ വരെയാണ് ഉപയോഗമെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളവും ലഭിക്കുന്നതാണ്. സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലെ ഫീസ് ഇളവുകളും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ ധനസഹായ പദ്ധതികളും വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളിൽ അംഗത്വം എന്നിവയ്ക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ നീല വെള്ള റേഷൻ കാർഡുകാർക്കുള്ള ലക്ഷക്കണക്കിന് പേരാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് യാഥാർത്ഥ്യത്തിൽ അർഹത ഉള്ളത്. എന്നാൽ മുൻഗണനാ റേഷൻ കാർഡുകളുടെ മൊത്തം എണ്ണം ഓരോ സംസ്ഥാനത്തും ഒരു നിശ്ചിത എണ്ണമാക്കി കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാൽ അതിൽ കൂടുതൽ പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാനത്തിന് സാധിക്കുന്നതല്ല. എന്നാൽ മുൻഗണനാ വിഭാഗത്തിൽ ഇടയ്ക്കിടെ ഒഴിവുകൾ വരുന്നതാണ്. മുൻഗണനാ കാർഡ് കിട്ടിയവരിൽ പലരും വർഷങ്ങൾ കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെട്ടുള്ള കുടുംബമായിട്ട് മാറുന്നു. കുടുംബത്തിലുള്ളവർക്ക് സർക്കാർ അർദ്ധ സർക്കാർ ജോലി കിട്ടുന്നു. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലിയുള്ളവർക്കും ഉണ്ടാകുന്നു. വലിയ വീടും കാർ എന്നിവയൊക്കെ വാങ്ങുന്നു. ഇങ്ങനെ മുൻഗണനാ കാർഡിന് അർഹരാകുമ്പോൾ പലരും ഇത്തരം കാർഡ് തിരികെ നൽകി പകരം പൊതുവിഭാഗം കാർഡിലേക്ക് സ്വയം മാറുന്നതാണ്. എന്നാൽ മാറാത്ത പലരെയും വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലും പരിശോധനകളുടെ അടിസ്ഥാനത്തിലുമൊക്കെ കണ്ടെത്തി മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കുകയും അവർക്ക് പിഴയും ചുമത്തുകയും ശേഷം അവരെ വെള്ള കാർഡിലേക്ക് മാറ്റാറുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന മുൻഗണനാ കാർഡുകൾ നീല വെള്ള കാർഡുകാരിൽ നിന്ന് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് അപേക്ഷ ക്ഷണിച്ച് അതിലേറ്റവും യോഗ്യതയുള്ളവർക്ക് തരം മാറ്റി കൊടുക്കുകയാണ് പതിവ് രീതി. ഏതാനും മാസം മുൻപും ഇങ്ങനെ നീല വെള്ള കാർഡുകാരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച അപേക്ഷകരിൽ നാൽപ്പത്തി മൂവായിരം പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ മുൻഗണനാ കാർഡ് പിങ്ക് കാർഡിൻ്റെ വിതരണം സംസ്ഥാനത്ത് ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ബി പി എൽ പട്ടികയിലുള്ളവർക്കും അതോടൊപ്പം തന്നെ ഭൂമിയും വീടും ഇല്ലാത്തവർക്കും പട്ടികജാതി വിഭാഗക്കാർ, വൈദ്യുതി ഇല്ലാത്തവർ, ശൗചാലയങ്ങൾ ഇല്ലാത്തവർ എന്നിങ്ങനെ പതിനേഴ് ഇനങ്ങളിലായിട്ട് തിരിച്ച് മാർക്ക് നൽകിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. കുറഞ്ഞത് മുപ്പത് മാർക്ക് ലഭിക്കുന്നവരെ മാത്രമേ മുൻഗണനാ കാർഡിന് പരിഗണിക്കാറുള്ളൂ എന്നാണ് ആദ്യം നിർദ്ദേശിച്ചിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്നുള്ള ബി പി എൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഓൺലൈനായിട്ട് അപേക്ഷിച്ചവരുടെ എല്ലാ അപേക്ഷകളും ആദ്യം തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ അപേക്ഷകരുടെ എണ്ണം കുറവാണെന്ന് പറഞ്ഞു ഒടുവിൽ ബി പി എൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെയും മുപ്പതിൽ പൂജ്യം മാർക്ക് ലഭിച്ചവരെയും മുൻഗണനാ കാർഡിലേക്ക് മാറ്റുവാൻ സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അപേക്ഷിച്ച നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് കുടുംബങ്ങൾക്ക് കാർഡുകൾ നൽകുന്നതിനുള്ള ശുപാർശകൾ താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ തകൃതിയായിട്ട് നടക്കുകയാണ്. ഓൺലൈൻ അപേക്ഷയോടൊപ്പം തന്നെ ബി പി എൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ അപേക്ഷ തിരിച്ചയച്ച വിവരം എസ് എം എസ് മുഖേന ഗുണഭോക്താക്കളെ അറിയിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെടാതിരുന്നവർക്ക് അർഹരാണെങ്കിലും മുൻഗണനാ കാർഡ് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. പ്രധാനമായിട്ടും ഓപ്പറേഷൻ യെല്ലോ എന്ന തീവ്ര പരിശോധന വഴിയാണ് മുൻഗണനാ കാർഡിന് അനർഹരായിരിക്കുന്നവരും കൈവശം വച്ചിരിക്കുന്ന രണ്ട് പോയിൻറ്റ് ഒൻപത് നാല് ലക്ഷം മുൻഗണനാ കാർഡുകൾ നേരത്തെ റദ്ദാക്കിയിരുന്നു. ഇവയിലൂടെ ലഭ്യമായ ഒഴിവുകളിലേക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഏറ്റവും അർഹരായവർക്ക് കാർഡുകൾ തരം മാറ്റി നൽകുകയായിരുന്നു തീരുമാനം. ഇനിയും പതിനായിരത്തിലേറെ ഒഴിവുകളുള്ളതിനാൽ ഉടൻ തന്നെ കാർഡ് തരം മാറ്റുവാൻ വീണ്ടും അവസരം നൽകുന്നതാണ്. നിയമപ്രകാരം മുൻഗണനാ കാർഡ് ലഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട അർഹതകൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിൽ അധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഒരേക്കറിൽ കൂടുതൽ പുരയോടെ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, ടാക്സി അല്ലെങ്കിൽ ഉപജീവന മാർഗമായിട്ടല്ലാതെ സ്വകാര്യ ആവശ്യത്തിന് നാല് ചക്ര വാഹനങ്ങളുള്ളവർ എന്നിവർക്ക് മുൻഗണനാ കാർഡിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. നിലവിലെ പുതിയ റേഷൻ കാർഡ് ലഭിക്കുമ്പോൾ വെള്ള കാർഡ് ആണ് എല്ലാവർക്കും നൽകുന്നത്. പിന്നീട് മുൻഗണനാ കാർഡിലേക്ക് തരം മാറ്റി നൽകുകയാണ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടാണ് നീല വെള്ളയിൽ നിന്ന് മുൻഗണനാ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷകൾ സാധാരണഗതിയിൽ ക്ഷണിക്കുന്നത്. അക്ഷയ വഴിയും സിറ്റിസൺ ലോഗിൻ വഴി സ്വന്തമായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ തവണ അപേക്ഷിച്ച എല്ലാവർക്കും തന്നെ മുൻഗണനാ കാർഡ് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായതാണ്. വേണ്ടത്ര അപേക്ഷകൾ പ്രധാനമായിട്ടും ഇല്ലാത്തത് കൊണ്ടാണ് പ്രധാനമായിട്ടും നിലവിലിപ്പോൾ പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നതിനുള്ള തീരുമാനം കൂടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.